ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ട് നല്ല അടിപൊളി ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഇതാ രണ്ട് കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് സ്റ്റവിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഞാനൊരു പാല് തിളക്കാൻ വേണ്ടിയിട്ട് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്കുള്ളൊരു മിക്സ് റെഡിയാക്കി എടുക്കും. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം കസ്റ്റർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ വാനിലയുടെ കസ്റ്റർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊരു ഒന്നര ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ എന്താ അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ ഞാൻ എന്താ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ പാല് തിളപ്പിക്കുന്ന സമയത്ത് അതിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഈ മിൽക്ക് മെയ്ഡ് ഞാൻ എന്താ ഇതിലിട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഇത് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ കട്ടായിട്ട് ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ പാലിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ അതങ്ങനെ നന്നായിട്ട് തന്നെ മെൽറ്റ് ആയിക്കോളും. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ പാലൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ആ ഒരു റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കസ്റ്റേർഡ് പൗഡറിൻ്റെ ആ മിക്സ് ഇതിലേക്ക് ഞാൻ എന്താ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഒഴിച്ച് കൊടുത്തേക്ക് തന്നെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. കസ്റ്റേർഡ് പൗഡർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് കുറുകി വരും. അപ്പോൾ കട്ട പിടിക്കുള്ളൂ. അപ്പോൾ ഞാൻ എന്താ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു കട്ടിയിലാണ് ഇത് കുറുക്കിയെടുക്കുന്നത്. പിന്നെ നമ്മളിതിലാക്കി ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ നമ്മുടെ കസ്റ്റേർഡ് പൗഡർ. അപ്പോൾ എന്താ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാൻ നല്ല കട്ടിയിലുണ്ടാവും. അപ്പോൾ നമ്മളൊക്കെ അത്ര കട്ടി വേണ്ട. ഇനി ഇതാ ഞാൻ മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാങ്ങ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചെറിയ സ്ക്യൂബാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ രണ്ട് രണ്ട് മാങ്ങ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മാങ്ങ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയൊരു രണ്ട് മാങ്ങ എടുത്തിട്ട് മിക്സർ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കാണ്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടി നല്ല മധുരമുള്ള മാങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഞാൻ ഇതൊന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പാലൊക്കെ ഞാൻ എന്താ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്, ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു അരച്ച് വെച്ചിട്ടുള്ള ഒരു മാംഗോൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്.
അപ്പോൾ ഇതൊന്ന് മിക്സാക്കി എടുത്താലും ഇതിൽ ചെറിയ തരി പോലെ ഉണ്ടാവും നമ്മൾ ആ ഒരു മാങ്ങയുടെ അരച്ച പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താലേ. ഇനി അതൊന്ന് ഫ്രിഡ്ജിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഞാനിവിടെ ഇതാ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡിൻ്റെ ഈ ഒരു നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ബ്രെഡിൻ്റെ നാല് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റിയതിന് ശേഷം എടുത്തതാണ്. ഇനി ഇതാ നമ്മൾ ഏത് ഒരു പാത്രത്തിലാണോ സെറ്റ് ചെയ്യണത് ആ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ബ്രെഡ് നിരത്തിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ആ ഒരു ബ്രെഡ് ബ്രെഡിൻ്റെ പീസ് വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് ഏത് പാത്രത്തിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി രണ്ട് പാത്രത്തിലാക്കണമെങ്കിൽ അങ്ങനെയും സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഈ ബ്രെഡൊക്കെ ഇതുപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീതെയായിട്ട് നമ്മളിതാ ഒരു റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു പാലിൻ്റെ മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഒഴി എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേ മേലെയായിട്ട് തന്നെ നമുക്ക് ഒരു ലെയറും കൂടി ബ്രെഡ് വെച്ച് കൊടുക്കാം. അതും ഇതുപോലെ തന്നെ നമ്മൾ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ എല്ലാ ഭാഗത്തുമായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ ഇത് കവർ ചെയ്തതിന് ശേഷം ഇതിന് മീതെ നമ്മൾ ബാക്കിയുള്ളതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ചെറിയൊരു പാത്രത്തിലും കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇതാ കുറച്ച് വിപ്പിംഗ് ക്രീമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് മെയിനായിട്ട് ഒരുപാട് അളവും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് എത്ര വേണ്ട അതിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വിപ്പിംഗ് വിപ്പിംഗ് ക്രീം ഫുള്ളായിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഒരു മിൽക്ക് മെയ്ഡും നമ്മുടെ ഒരു വിപ്പിംഗ് ക്രീമും കൂട്ടിയൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മൾ ബ്രെഡൊക്കെ മിക്സ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പാത്രം ഞാനൊരു അരമണിക്കൂറോളം മിക്സ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം എടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇതിന് മീതെയായിട്ട് നമുക്ക് ഈ ഒരു വിപ്പിംഗ് ക്രീം ഒന്ന് ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഞാൻ ഈ ഒരു വിപ്പിംഗ് ക്രീം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു പാത്രത്തിൻ്റെ സൈഡിൽ ഭാഗത്തൊക്കെ ആയതൊക്കെ ഞാൻ പിന്നീട് ഒരു ക്ലീനെക്സ് വെച്ചിട്ടൊന്ന് തുടച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതിന് മീതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്, ഒരു ഭംഗിക്ക് വേണ്ടി. പിന്നെ നമ്മളിത് കഴിക്കുന്ന സമയത്തും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ഈ ഒരു മാങ്ങയുടെ പീസും ഒക്കെ കൂട്ടി കഴിക്കുന്ന സമയത്ത്. ഇനി ഇതിന് മീതായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ബദാമോ അണ്ടിപ്പരിപ്പോ പിസ്ത എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് പിസ്ത മാത്രമാണ് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മീതായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഫ്രി വേണമെങ്കിൽ ഫ്രിഡ്ജിലൊരു പത്തോ അഞ്ചോ മിനിറ്റൊക്കെ വെക്കണമെങ്കിൽ വെക്കല്ല, അല്ലെങ്കിൽ ഇത് ഇപ്പോൾ തന്നെ കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുതേ.
അപ്പോൾ ഇതിലെന്താ ഞാനൊരു പീസ് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ വിപ്പിംഗ് ക്രീം കുറച്ച് ഇതിൻ്റെ മേലെ മീതെയായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു വിപ്പിംഗ് ക്രീമോ മാംഗോ ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവർ എല്ലാവരോടും ബായ്.